വണ്ടൂരിൽ നടക്കുന്ന മുപ്പത്തിയാറാമത് ജില്ലാ കലോത്സവം ഒരുപാട് പ്രതിഭകളുടെ വരവുകൊണ്ട് സമ്പന്നമാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനോടകം തന്നെ നമ്മൾ നിങ്ങളുമായി സംവദിച്ചു കഴിഞ്ഞു, നിങ്ങളുമായി പങ്കുവച്ചു കഴിഞ്ഞു. ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഇവിടെ വരുന്നു, മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു, അവതരണങ്ങൾ നടത്തുന്നു എന്നൊക്കെ എന്നതൊക്കെയാണ് പ്രത്യേകത. ഇപ്പോൾ നമ്മുടെ കൂടെ ഒരു കൂട്ടുകാരിയുണ്ട്, ഫിദ എന്നാണ് അവളുടെ പേര്. ഇവിടെ നടന്നിട്ടുള്ള രണ്ടാമത്തെ വേദിയിൽ നടന്നിട്ടുള്ള ഇൻക്ലൂസീവ് കലോത്സവം, ജില്ലാ കലോത്സവം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് പ്രതിഭകൾ അവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഫിദയാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ളത്. ഫിദയെ നമുക്ക് പരിചയപ്പെടാം, ഫിദയെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഫിദ.
നമസ്കാരം.
ആ, എന്ത് പറയുന്നു?
സന്തോഷം.
ആ, എവിടെയാ വീട്?
എന്താ? കരുവാരക്കുണ്ട്.
കരുവാരക്കുണ്ടിലാ? കരുവാരക്കുണ്ടില് എവിടെയാ?
അയ്യപ്പങ്കാവ്.
അതെയോ? ആ, ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഏഴ്.
ഏഴാം ക്ലാസ്സിലാ? ആ, പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
അതെയോ? നല്ല മിടുക്കിയായിട്ട് പഠിക്കുവോ?
ആ, കുഴപ്പമില്ല.
ആണോ? അതെ. ടീച്ചർമാരൊക്കെ നല്ല അഭിപ്രായം പറയുമോ?
ആ.
നല്ല മാർക്കൊക്കെ തരുമോ?
ആ, അത്യാവശ്യത്തിന്.
ആണോ?
പഠിക്കുന്നതിനനുസരിച്ച്.
പഠിക്കുന്നതിനനുസരിച്ച് തരും. ആ, പിന്നെ ഇവിടെ ഇപ്പം ഏത് പരിപാടി അവതരിപ്പിക്കാനാ വന്നത്?
Single dance.
ഓ, Single dance.
Single dance.
Single ഡാൻസിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു വേറെ?
ഇല്ല, ഒറ്റയ്ക്കുള്ളൂ.
ഒറ്റയ്ക്കേ ഉള്ളൂ? ആ, അല്ല, വേറെ അങ്ങനെയൊക്കെ അവതരിപ്പിക്കാൻ വേറെ സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികൾ വന്നിരുന്നോ?
ആ,
ഉണ്ടായിരുന്നു അല്ലേ? ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, അടിപൊളി.
ആ ആ ആരാ ഇത് പഠിപ്പിച്ചേ?
തനിയെ പഠിച്ച.
തന്നെ പഠിച്ചതാ?
ആ, ഫോണിൽ.
എവിടെ നോക്കി പഠിക്കും? ഫോണിലോ?
നാലാം ക്ലാസ്സിൽ നിന്ന് കളിച്ച കളിയായിരുന്നു സ്കൂളിൽ കലോത്സവത്തിന്, അത് കളിച്ചതാണ്.
ആ ആ ആ യൂട്യൂബിൽ നോക്കി പഠിക്കുമോ?
ആ.
ആരാ അതൊക്കെ പഠിപ്പിച്ചു തരാൻ കൂടെ നിൽക്കുക?
ഉമ്മ.
ഉമ്മയാണോ?
ആ
ഇവിടെ ഉമ്മ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടി ഫിദമോള് സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ് ഉമ്മ. ഉമ്മാന്റെ പേരെന്താ?
ഉമ്മുസൽമ.
മുസൽമ.
ഉം.
എവിടെയാ വീട്?
കരുവാരക്കുണ്ട്. ഉം.
കരുവാരക്കുണ്ട് തന്നെ.
അല്ല, എൻ്റെ വീട് പൂക്കോട്ടുംപാടാണ്.
പൂക്കോട്ടുംപാടാണ്. മോളിൽ ഇങ്ങനെയൊക്കെയുള്ള കഴിവുകളുണ്ടെന്ന് എപ്പോഴാ തിരിച്ചറിഞ്ഞേ?
ഓള് ചെറുപ്പം തൊട്ടേ പാട്ടൊക്കെ കേട്ടാൽ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തുടങ്ങും ഡാൻസുമക്കും അങ്ങനെ ഓരോ ഇതുമൊക്കെയാണ് കാര്യം ഓളത്.
ആ ആ
അപ്പോൾ ബി ആർ സിൻ്റെ ടീച്ചേഴ്സ് ഇങ്ങനെ ഓരോ ഇതുകൾ പരിപാടികൾ ഉണ്ടാവലുണ്ട് ഇങ്ങനെ. അപ്പോൾ സി ജില്ലയ്ക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട് ജില്ലയിലുണ്ട്, അതിന് കൊടുക്കല്ലേന്ന് ചോദിച്ചു. അപ്പോൾ എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു. ഓൾക്കും തന്നെ സന്തോഷമായി. പിന്നെ ഇതിൻ്റെ മുന്നേ ഒരു welcome dance ഉണ്ടായിരുന്നു ഫസ്റ്റ് ദിവസം, അതിന് വന്നിരുന്നു. അപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കളീനെ കുറിച്ച്. പാട്ട് കേട്ടാൽ ഓൾക്ക് വെറും ഡാൻസ് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം അങ്ങനെ
ഏതായാലും ഏതായാലും എല്ലാ പ്രോത്സാഹനങ്ങളുമായിട്ട് ഉമ്മയും സഹോ സഹോദരങ്ങളുണ്ടോ?
ആ ഒരാളുണ്ട്.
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 താഴെയാണോ മുകളിലാണോ?
താഴെ.
താഴെയാണ്. ഏത് ക്ലാസ്സിലാ?
അവനോ?
ആ,
അവൻ L U K G.
U K Jiya? ആ, അപ്പോൾ ഉപ്പ എന്ത് ചെയ്യുന്നു?
ബാർബറാണ്.
അതെയോ? അവിടെ നാട്ടിൽ തന്നെയാ?
ആ.
ഫിദമോൾക്ക് എന്താവാനാണ് ആഗ്രഹം? എന്ത് ചെയ്യാനാണ് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ ആവാനാ? ഓഹോ, അപ്പോൾ നല്ല മിടുക്കിയായിട്ടുള്ള ഡോക്ടറായിട്ട് വരിക കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും രോഗികളായിട്ട്.
Thank you.
അപ്പോൾ ഞങ്ങളെയൊക്കെ പരി പരിശോധിക്കാനും ഞങ്ങൾക്കൊക്കെ ചികിത്സ തരാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാവണം സജീവമായിട്ട് കേട്ടോ.
ഓക്കെ.
അപ്പോൾ നന്നായി പഠിക്കണം, ഉഷാറായിട്ട് പരീക്ഷകളൊക്കെ എഴുതണം. ഈ കലാപരിപാടികളൊക്കെ തന്നെ ജീവിതത്തിൽ കൊണ്ടുപോവുകയും വേണം കേട്ടോ. കൂടെ കൊണ്ടുപോകണം, ഇതൊന്നും അവസാനിപ്പിക്കരുത് കേട്ടോ. അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടല്ലോ കൂടെ, ടീച്ചേഴ്സും ഉണ്ടല്ലോ കൂടെ, എല്ലാവരും ഉണ്ട് അല്ലേ?
ഓ ഉണ്ട്.
ബി ആർ സിൻ്റെ സജന ടീച്ചറാണ് ഓളങ്ങനെ ഒരു ഇതിക്ക് ബി ആർ സിൻ്റെ സജന ടീച്ചറാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഉണ്ട് നമുക്ക് കൊണ്ടുപോയാലോ ഓളേന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇങ്ങോട്ട് എത്തിച്ചത്.
എന്താണ് ബി ആർ സിയിലെ ടീച്ചറെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
ബി ആർ സിയിലെ ടീച്ചറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചറാണ് സജന ടീച്ചർ. പിന്നെ സജന ടീച്ചർ എൻ്റെ വക നന്ദി അറിയിക്കുകയാണ്.
ഓ
കാരണം എന്നെ ഇതുവരെ എത്രയും എത്തിച്ചീന്, സ്കൂളിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും സബ് ജില്ല ജില്ല ഞാൻ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് സബ് ജില്ലയിലും ജില്ലയിലും പോണത്.
ആ
അപ്പം ആ ജി ജില്ലയ്ക്ക് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് നല്ല സന്തോഷമായിരുന്നു. ആദ്യമായിട്ട് ജീവിതത്തിലൊരിക്കൽ ജില്ല കിട്ടുകയെന്ന് അറിയുന്നത് ഒരു ഭാഗ്യമാണ്.
ആ പിന്നെന്താ. അപ്പോൾ ഫിദമോൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ. എന്താണ് നമ്മുടെ കുറേ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവരോട് എന്താ പറയാനുള്ളത്?
Thank you. എന്തെല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് കിട്ടുക. പിന്നെ പോരാത്തതിന് എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആണോ?
ആ, ഫിദ കെ വി കെ എന്നാണ് അതിൻ്റെ പേര്.
ആ
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ ആയിക്കോട്ടെ.
എന്താ അത്രയും.
അപ്പോൾ എല്ലാവരും ഫിദമോളെ സപ്പോർട്ട് ചെയ്യണം. ഫിദമോള് കലാപരിപാടികളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകും. മാത്രവുമല്ല നല്ലവണ്ണം പഠിച്ച് നല്ല ഒരു ഡോക്ടറായിട്ട് വരുമെന്നാണ് ഫിദമോള് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതുപോലെയുള്ള കുരുന്ന് പ്രതിഭകളുടെ സംഗമ ഭൂമിയായി കൂടി നമ്മുടെ കലോത്സവ വേദികൾ മാറുന്നു, കലോത്സവ നഗരി മാറുന്നു എന്നുള്ളത് സന്തോഷകരമാണ്, ആവേശകരമാണ്. തീർച്ചയായിട്ടും ഈ ആവേശ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നല്ല നല്ല കാഴ്ചകളുമായി വിശേഷങ്ങളുമായി K L seventy one news നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്.